ഇന്നത്തെ 1 മിനിറ്റ് സ്റ്റോറിയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചൈന നടത്തിയ ഒരു പുതിയ പരീക്ഷണത്തെക്കുറിച്ചാണ്. എന്നും പുതിയ പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അവരുടെ പുതിയ പരീക്ഷണവും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ 2000 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിൻ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ചൈനയുടെ പുതിയ ലക്ഷ്യം. അതിനായിട്ടുള്ള പ്രാരംഭ നടപടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ആദ്യത്തെ പരീക്ഷണോട്ടത്തിൽ 600 കിലോമീറ്ററിലധികം വേഗത കൈവരിക്കുവാൻ ഈ ഒരു ട്രെയിനിന് കഴിഞ്ഞിട്ടുണ്ട്. ടീ ഫ്ലൈറ്റ് എന്ന് പറയുന്ന സാങ്കേതികവിദ്യയാണ് ഈ ട്രെയിനുകളിൽ ഉപയോഗിക്കുന്നത്. ടീ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ സിംപ്ലി ഫ്ലോട്ടിംഗ് ടെക്നോളജിയാണ്. കാന്തം ഉപയോഗിച്ച് ബോഗിയെ പാളത്തിൽ നിന്നുയർത്തി ഗ്ലൈഡ് ചെയ്യിക്കുന്ന രീതിയാണ് ടീ ഫ്ലൈറ്റ് സാങ്കേതികവിദ്യ എന്ന് പറയുന്നത്. പ്രൈമറി ഘട്ടത്തിൽ 600 കിലോമീറ്ററിലധികം വേഗത കൈവരിച്ച ഈ ഒരു ട്രെയിൻ ഇതിൻ്റെ സെക്കൻഡറി ഘട്ടത്തിൽ 1000 കിലോമീറ്റർ എന്നുള്ള ഒരു വേഗതയാണ് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ പാസഞ്ചർ ഫ്ലൈറ്റായിട്ടുള്ള ബോയിങ് 737-ൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 850 കിലോമീറ്റർ വരെയാണ്. കൂടാതെ ലോകത്തിൽ നിലവിൽ ഇന്നോടുന്ന ഏറ്റവും വേഗത കൂടിയ ട്രെയിൻ എന്ന് പറയുന്നത് ജപ്പാനിലുള്ള MLX-01 maglev എന്ന ട്രെയിനാണ്. പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുത്ത വാക്വം ട്യൂബുകളിലാണ് ചൈന ഈ പരീക്ഷണങ്ങൾ നടത്തുന്നത്. എന്തായാലും കുറച്ച് വർഷങ്ങൾ കൂടി കാത്തിരുന്നാൽ മാത്രമേ ഈ ഒരു സംരംഭം വിജയകരമാണോ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ.